ഹലോ, അപ്പോൾ ഞാൻ abudhabiയിൽ നിന്ന് ഇന്ന് ഇപ്പം ഡിസംബർ പത്തൊമ്പതാം തീയതി ഞാൻ നാട്ടിൽ എൻ്റെ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ ഇന്ന് തന്നെ ഇപ്പം എത്തിയേ ഉള്ളൂ. അപ്പോൾ ചൂടോടെ ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, ഞാൻ ഒക്ടോബർ ഇരുപത്തി രണ്ടിനാണ് abudhabiക്ക് അങ്ങോട്ട് പോയത്. തിരിച്ച് ഇന്നിപ്പോൾ വന്നു. പോയതും വന്നതും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. പോയത് വരാനും പോകാനൊക്കെ എനിക്ക് നല്ല എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പോയത് ഞാൻ വ്ളോഗൊക്കെ എടുത്തിട്ട് നല്ല ചില്ല് ചെയ്തിട്ടാണ് പോയത്. പക്ഷെ വരാൻ എനിക്ക് അത്ര വ്ളോഗ് എടുക്കാനുള്ള മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം തലേ ദിവസം തൊട്ട് ഇന്നലെ തൊട്ട് രാത്രി തൊട്ട് നല്ല മഴയുണ്ട്. രാവിലെ എണീച്ചപ്പോൾ നല്ല ഫോഗും മഴയും ഒരുമാതിരി അളിയിളി കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് ഞാൻ വ്ളോഗൊന്നും എടുത്തില്ല. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ airport എത്തിയിട്ട് airport കാലെടുത്ത് വെച്ചതും എന്താ പറയുക, ശകുനം എന്നൊക്കെ പറയുന്ന പോലെ ഒന്നേ മുക്കാൽ മണിക്കൂർ ഫ്ലൈറ്റ് ഡിലേ ആന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് വന്നു. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ ഏത് ഫ്ലൈറ്റാണ് ചൂസ് ചെയ്തതെന്ന്. Yes guys, it was Air India. അപ്പോൾ ഇന്നലത്തെ സം മിനിഞ്ഞാന്നത്തെ സംഭവം നമ്മൾ കണ്ടല്ലേ, കോഴിക്കോട് ഇറക്കേണ്ട ഇത് നേരെ പോയി നെടുമ്പാശ്ശേരി ഇറക്കിയതൊക്കെ. അപ്പം അപ്പോഴേ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാവും. ഒന്നാമത് ഞാൻ ഹൈറ്റ് ഭയങ്കര പേടിയുള്ള ഒരാളാണ്. അപ്പോൾ ഫ്ലൈറ്റ് കയറുന്നത് തന്നെ എനിക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ നമുക്ക് വേറെ വഴിയില്ല. അപ്പോൾ ഇൻഡിഗോ ഇതുപോലെ പ്രശ്നം ക്യാൻസലൊക്കെ ചെയ്യുന്നതിൻ്റെ വേറെ പ്രശ്നം കൊണ്ടാണ് നമ്മൾ വേറെ ഒരു വഴിയില്ലാത്തതുകൊണ്ടാണ് എയർ ഇന്ത്യ എടുത്തത്. എയർ ഇന്ത്യയുടെ പ്രശ്നമൊക്കെ അറിയാം, സ്റ്റിൽ നമുക്ക് വേറെ വഴിയില്ലായിരുന്നു. അപ്പോൾ എടുത്തു കഴിഞ്ഞു. ഇതുപോലെ ഒന്നര മണിക്കൂർ ഡിലേ ആയി. ഒരുപാട് നേരം airport ഇലും പിന്നെ ഫ്ലൈറ്റിലും ഒക്കെ പതിനൊന്ന് അമ്പതിന് ആണ് പിന്നെ പത്തരയുടെ ഫ്ലൈറ്റ് എടുത്തത് പതിനൊന്ന് അമ്പതിനാണ്. പതിനൊന്ന് അമ്പതിന് എല്ലാവരും ഫ്ലൈറ്റിൽ കയറി ഇരുന്നെങ്കിലും ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നത് ട്വൽവ് തേർട്ടിക്കാണ്. അങ്ങനെ ഞങ്ങൾ kannur ലാൻഡ് ആവുന്നത് അഞ്ചേ അര അഞ്ചേ മുക്കാൽ ഒക്കെ ആയപ്പോഴാണ്. അഞ്ചേ മുക്കാൽ ആറ് മണിയായി കാണും kannur ലാൻഡ് ചെയ്തപ്പം. അതൊരു സംഭവബഹുലമായിട്ടുള്ള ഒരു ലാൻഡിങ് ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ നമ്മളെല്ലാവരോടും ഈ പറഞ്ഞ പോലെ മെസ്സേജ് അയച്ചിട്ടൊക്കെ എയർ ഇന്ത്യയാണ്, ഞാൻ ജീവനോടെ എത്തിയ മെസ്സേജ് അയക്കാം എന്നൊക്കെ തമാശയ്ക്ക് പറഞ്ഞെങ്കിലും it was like that. കാരണം കയറിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പം വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ടേക്ക് ഓഫും ലാൻഡിങ്ങും നല്ല പ്രശ്നമുണ്ടായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ ഞാൻ അറിഞ്ഞേയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ട് നല്ല ജർക്കിങ് ഉണ്ടായിരുന്നു, ഫുള്ളും എന്താ കുലുക്കവും ഇളക്കവും മറിച്ചിലും ഒക്കെ ആയിരുന്നു. ഞാൻ ഉറങ്ങി എണീറ്റ് ഉറങ്ങിയിട്ടപ്പത്തേനും എൻ്റെ അടുത്ത് സൈഡിലിരിക്കുന്ന ചേട്ടൻ പറഞ്ഞു സീറ്റ് ബെൽറ്റ് ഇടാൻ വേണ്ടി പറഞ്ഞു. ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടു. ഞാൻ വിൻഡോയ്ക്കുള്ളിൽ കൂടെ പുറത്ത് നോക്കിയപ്പോൾ എനിക്ക് ഇങ്ങനെ പച്ചപ്പും ഹരിതാപൊക്കെ കാണാം. അപ്പോൾ എനിക്ക് മനസ്സിലായി ഓക്കെ നമ്മൾ നാടെത്താറായി, we are about to reach എന്ന് മനസ്സിലായി. അപ്പോൾ സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ എല്ലാവരുടെയും, അതിപ്പോൾ ഒരു one seventy one eighty passengers ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് പാസഞ്ചേഴ്സിൻ്റെയും സീറ്റിൻ്റെ മേലെ നിന്ന് പെട്ടെന്നൊരു ഓക്സിജൻ മാസ്ക് ടപ്പെന്ന് പറഞ്ഞിട്ട് താഴെ വീഴുന്നത്. അപ്പോൾ I was like, എല്ലാവരും എല്ലാവരും ഒരുപോലെ പാനിക്കായി. കാരണം ഇതിലൊരു പ്രയർ നമുക്കൊരു ഇത് തന്നിട്ടില്ല, ഇങ്ങനെ വീഴും, നിങ്ങൾ പാനിക് ആവണ്ട, ഇതിനുള്ള പ്രഷർ വേരിയേഷൻ വരുമ്പം നിങ്ങൾക്ക് ഹെൽപ്പിന് വേണ്ടിയിട്ടാണ്, നിങ്ങളതൊന്ന് എടുത്ത് വെക്കണം എന്നുള്ള രീതിക്ക് നമുക്കൊരു പ്രയർ ഇൻഫർമേഷൻ അവർ പാസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ എല്ലാവരും പാനിക്കായി, എന്താ നടക്കുന്നതെന്ന് അറിയില്ല. എൻ്റെ അടുത്തിരിക്കുന്ന ആളാണെങ്കിൽ തേർട്ടി ഇയേഴ്സ് ആയിട്ട് ഇതുപോലെ ഫ്ലൈറ്റിൽ പോയിട്ട് വരുന്ന ഒരാളാണ്, പ്രവാസിയായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഞാൻ കാണുന്നതെന്ന്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ സെക്കൻഡ് ടൈമാണ് ഫ്ലൈറ്റിൽ കയറുന്നത്. അപ്പോൾ പിന്നെ കാര്യം പറയണ്ടല്ലോ, ഇത് മേലേന്ന് വീണപ്പത്തേനും എല്ലാവരും പാനിക്കായി, കൂട്ടത്തിൽ ഞാനും പാനിക്കായി. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഇതെവിടെ വെക്കണമെന്ന് അറിയില്ല. ഇതൊക്കെയാണെങ്കിൽ ലിറ്ററലി പൊടി പിടിച്ചിരിക്കുമായിരുന്നു ഈ മാസ്കൊക്കെ. അത് വെച്ചിട്ട് വല്ല അസുഖമോ അല്ലെങ്കിൽ ഉള്ള കാറ്റ് പോവോ എന്നൊക്കെ ഞാനിങ്ങ് അടുത്തിരിക്കുന്ന ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമായിരുന്നു. ഇപ്പം വളരെ കൂളായിട്ട് ചിരിച്ചുകൊണ്ട് പറയുന്ന കാര്യം അപ്പോൾ ഭയങ്കര പാനിക്കായിട്ടിരുന്ന കാര്യം കേട്ടോ. അപ്പോൾ ഓക്സിജൻ മാസ്ക് വെച്ചു, നല്ലോണം ചെവിയും അതുപോലെ കണ്ണിൽ കൂടെയൊക്കെ ഒരുമാതിരി പുക ഇങ്ങനെ പോകുന്ന പോലെ ഒരു ഭയങ്കര ഒരു ചൂടും ഒക്കെ ഉണ്ടായിരുന്നു. എന്താ ആരോടാ എന്താ പറയണ്ടേന്നൊന്നും അറിയില്ല. ഇവർ ഇൻഫർമേഷൻസ് ഒന്നും പാസ് ചെയ്യുന്നില്ല, ഇങ്ങനെ വെതർ ചേഞ്ച് ഉണ്ട് അങ്ങനെ ഒന്നും, അതുകൊണ്ട് നിങ്ങൾ നമ്മളിതുപോലെ ലാൻഡ് ചെയ്യുന്നില്ല അല്ലെ എമർജൻസി ലാൻഡിങ് ആണെന്നൊന്നും പറഞ്ഞില്ല. അപ്പം എല്ലാവരും ഇങ്ങനെ ഈ ഓക്സിജൻ മാസ്ക് ഇട്ടിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ അവർ വന്ന് പറഞ്ഞു റിമൂവ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ റിമൂവ് ചെയ്തു. റിമൂവ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞപ്പം നമുക്ക് airport കാണാം, ലൈക്ക് റൺവേ ഒക്കെ കാണാമായിരുന്നു. അപ്പം ഞാൻ ഓക്കെ അടുത്തിരിക്കുന്ന ആൾക്ക് പറഞ്ഞു airport കാണാം എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ airport കണ്ടു, ഇപ്പം ഇറക്കും, സ്ലോ ഡൗൺ ചെയ്ത് താഴത്തോട്ട് വരുമല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പം താഴെ എത്തിയ ഫ്ലൈറ്റ് പെട്ടെന്ന് വീണ്ടും മേലോട്ട് പോയി. മേലോട്ടെന്ന് വെച്ചാൽ നല്ല ഹൈറ്റിൽ പോയി, നമ്മൾ നോർമലി വന്നതിനേക്കാളും നല്ല ഹൈറ്റിൽ പോയി. നല്ല ഹൈറ്റിൽ പോയിട്ട് പിന്നെ ഇതുപോലെ തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്താ നടക്കുന്നതെന്നുള്ള ചിന്തിക്കാനുള്ള ബുദ്ധി ഇല്ലാത്തതുകൊണ്ടാണോന്നറിയില്ല, എനിക്ക് എന്താണെന്നൊന്നും മനസ്സിലായില്ല. അപ്പോൾ എല്ലാവരും പറയും, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്, ഇനിയിപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വേറെ എവിടെയെങ്കിലും കോഴിക്കോട് കൊണ്ടുപോയി ഇറക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെയൊന്നും ഉണ്ടായില്ല. ബട്ട് സ്റ്റിൽ ലാൻഡിങ് ഭയങ്കര എന്താ പറയുക വൃത്തികെട്ട ലാൻഡിങ് ആയിരുന്നു. പിന്നെ അതുപോലെ തിരിച്ച് ഞാൻ ഇറങ്ങി താഴത്തെത്തി. താഴത്തെത്തിയതിന് ശേഷം ഇത് മേലെ നിന്നിട്ട് ഏകദേശം ഒരു മൂന്ന് നാല് പ്രാവശ്യം റൗണ്ട് അടിച്ചു. റൗണ്ട് അടിച്ചതിന് ശേഷമാണ് താഴെ ഇറക്കുന്നത്. വളരെ വൃത്തികെട്ട ലാൻഡിങ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പുറത്തോട്ട് പോകുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, ഒരുപാട് ഡോക്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ കഴിഞ്ഞ് പുറത്തെത്തി. പുറത്ത് എൻ്റെ കസിൻ ചേട്ടനും ഫ്രണ്ടും കൂടിയാണ് വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരാണ് പറഞ്ഞത് എമർജൻസി ലാൻഡിങ് ആയിരുന്നു, വെതർ എന്തോ ക്ലൈമറ്റിൻ്റെ പ്രശ്നമാണ് പറഞ്ഞത്. കാരണം ആ ചേട്ടൻ ഓൾറെഡി airport ഇൽ വർക്ക് ചെയ്യുന്നത്, അപ്പോൾ ആരെയോ വിളിച്ചു വെച്ചപ്പോൾ അവരങ്ങനെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവർ പുറത്ത് തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പം അകത്തുള്ള airport ഇനകത്തുള്ള ഫയർഫോഴ്സ് ടീം കൂടാണ്ട് പുറത്തുനിന്ന് വേറെ രണ്ട് ബസ്സിൽ നിന്ന് ഫയർഫോഴ്സ് വന്നു. അപ്പോൾ അവർ വിചാരിച്ചു ഇനി വല്ല പ്ലെയിനിനോ airport ഇനോ വല്ല തീ പിടിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ അവർ ഫയർഫോഴ്സിൻ്റെ പിന്നാലെ ഓടിയിട്ടാണ് വന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായി. അപ്പോൾ എയർ ഇന്ത്യ എന്ന് പറയുന്നത് ആൾക്കാർക്ക് ഗതികേട് കൊണ്ട് എടുത്തു പോകുന്നതാണ്, വേറെ വഴിയില്ലാത്തതുകൊണ്ട്. കാരണം ഇപ്പം ചിലപ്പോൾ നിങ്ങളും ചിലപ്പോൾ ചോദിക്കും എന്തിനാ ഇപ്പോൾ എയർ ഇന്ത്യ എടുത്തതെന്നുള്ളത്. കാരണം എനിക്ക് ഗതികേട് കൊണ്ട് എടുത്തതാണ്, വേറെ ഫ്ലൈറ്റുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് എടുത്തതാണ്. ഇനി മേലാ പക്ഷേ ഇനി മേലാ പക്ഷേ എടുക്കൂല. ഞാൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതിൻ്റെ ഞാൻ ജീവിക്കുന്ന എന്താണ് സാക്ഷ്യമാണിത്. കാരണം എനിക്കറിയാൻ പാടില്ല, കാരണം കഴിഞ്ഞ കൈ തൊട്ട് മിനിഞ്ഞാന്നാണ് ഇതുപോലെ പാസഞ്ചേഴ്സ് പിന്നെ ന്യൂസിലൊക്കെ ഞാൻ ഒരുപാട് ന്യൂസൊക്കെ കണ്ടത്. അതിനുശേഷം ഇതാ ഞാനും ഇതുപോലെ ഇരുന്ന് സംസാരിക്കേണ്ടി വരുന്നു. ഞാൻ ഇതൊന്നും ചിന്തിച്ചിട്ടില്ല, എന്നാലും എയർ ഇന്ത്യ ആണല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് ഞാനിതൊക്കെ എന്താണ് ഒരു എൻ്റെ മൈൻഡിൽ ഞാൻ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ സംഭവിക്കുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കാര്യങ്ങൾ പറയാൻ ഞാനിവിടെ ബാ ഞാനിവിടെ ബാക്കിയായല്ലോ. അപ്പോൾ അങ്ങനെ അപ്പം ലാൻഡ് ചെയ്തപ്പോഴാണ് എല്ലാവരുടെ ഓരോ കാര്യം ഇങ്ങനെ പറയുന്നത്. വിശേഷം വിശേഷം എന്ന് പറയാൻ ഇപ്പോൾ ഇതാണല്ലോ, അല്ലെങ്കിൽ നല്ലതായിരുന്നു, ജേണിയൊക്കെ അടിപൊളിയായിരുന്നു, ഫ്ലൈറ്റ് കുഴപ്പമൊന്നുമില്ലായിരുന്നു എന്നൊക്കെ പറയുന്നതിൽ വ്യത്യസ്തമായിട്ട് ഞാൻ ആ സൂപ്പർ ലാൻഡിങ് ആയിരുന്നു, വിഷയമായിരുന്നു, എമർജൻസി ലാൻഡിങ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എനിവേയ്സ്, എന്തായാലും ദേ ജീവനോടെ ഇവിടെ എത്തി. ഇനി മേലാൽ ഒന്നും രണ്ടും രൂപ കൊടുത്തിട്ടല്ല, എത്രയോ പത്തിരുപത്തി അയ്യായിരം രൂപ കൊടുത്തിട്ട് ടിക്കറ്റ് എടുത്തിട്ട് ഈ പാസഞ്ചേഴ്സിൻ്റെ ജീവന് ഒരു വിലയും ഇല്ലേന്നാണ് ഞാൻ ചോദിക്കുന്നത് എയർ ഇന്ത്യ കമ്പനീനോട്. എന്തിനാണ് ഈ പൈസ വാരി കൂട്ടിയിട്ട് ആൾക്കാർ ഇതെല്ലാം? എയർ ഇന്ത്യ ശരിക്കും പറഞ്ഞാൽ ബഹിഷ്കരിക്കണം. അങ്ങനെയാണ് എൻ്റെ ഒരു എൻ്റെ ഒരു എന്താ പറയുക അഭിപ്രായം. കാരണം ഇനി മുതൽ ആൾക്കാർ എയർ ഇന്ത്യ എടുക്കില്ല എന്ന് തീരുമാനിക്കണം. അപ്പം എയർ ഇന്ത്യക്ക് മനസ്സിലാവും പ്രശ്നം എന്താണെന്ന്. കാരണം എന്തിനാണിങ്ങനെ എന്തിനാണിങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ട്, ഒന്നല്ലെങ്കിൽ വേറെ രീതിക്ക്, ഇപ്പം ഇതുപോലെ അല്ലെങ്കിൽ വേറൊരു രീതിക്ക് ഡിലേ ആക്കുക, മണിക്കൂറുകളോളം ഡിലേ ആക്കുക, അല്ലെങ്കിൽ പിന്നെ പല ഇതുപോലെ എന്തെങ്കിലും ഓപ്പറേഷൻസ് റീസൺ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാരണങ്ങൾ ആണ് എയർ ഇന്ത്യക്ക് ഡെയിലി. ഇന്ന് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ഫ്ലൈറ്റോ അല്ലെങ്കിൽ ഒരു ദിവസമാണെങ്കിൽ പോട്ടെ, ഇതിപ്പം news എടുത്ത് നോക്കിയാൽ കഴിഞ്ഞത്തെ ഒരു ഒരു നാലഞ്ച് മാസത്തെ ഒരു ആറ് മാസത്തെ കണക്കെടുത്ത് നോക്കി എത്ര പ്രാവശ്യം ഉണ്ടാവും എയർ ഇന്ത്യേൻ്റെ ഇതുപോലത്തെ പ്രശ്നങ്ങൾ എന്നുള്ളത് നമുക്ക് കണക്കെടുത്ത് നോക്കാം. അപ്പോൾ അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും ജീവനോടെ എത്തിയിട്ടുണ്ട്. ബാക്കി പിന്നെ ബൈ.